ടോക്ക് ഓഫ് the town എന്താണ്? ആടുജീവിതം സിനിമ കണ്ട് വണ്ടറടിച്ചിരിക്കുമ്പോൾ കോൺട്രവേഴ്സീസ് വരാതിരിക്കും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മഞ്ഞുമ്മൽ ബോയ്സിന് വരെ controversy വന്നു. അപ്പോൾ പിന്നെ ആടുജീവിതം റിലേറ്റഡ് ആയിട്ട് കോൺട്രവേഴ്സികൾ വരും.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
ആ മരുഭൂമിയിൽ വെച്ചിട്ട് ഇക്ക ആടുമായിട്ടുള്ള ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. ആടുമായിട്ടുള്ള ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്.
എന്താ പറഞ്ഞേ?
ആടുമായിട്ടുള്ള ഒരു
അശ്ലീലം പറയുന്നു.
ഞാനിപ്പോ നിങ്ങൾ അവിടുന്ന് ഇവിടം വരെ വന്നോണ്ട് മാത്രമല്ല, കൊച്ചിയിൽ വന്നതുകൊണ്ട് മാത്രമല്ല.
എന്ത് ഹലാക്കാണിത്.
ഞാനിപ്പോ നിങ്ങൾ അവിടുന്ന് ഇവിടം വരെ വന്നോണ്ട് മാത്രമല്ല.
ഇവനൊക്കെ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും ഉത്തരം പറയാൻ എനിക്ക് സൗകര്യമില്ലെങ്കിലോ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അല്ലെങ്കിൽ ആ ഒരു നോവലിനകത്ത് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്, ഈ ആ പോർഷൻ ഉണ്ട്. അത് സിനിമയിൽ നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ എന്ത് കോണാപ്പാണ് ഇത്ര നേരം പറഞ്ഞത്?
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല
സിനിമയിൽ.
അത് അയാളെ നോവ ബെന്യാമിൻ സാറിന്റെ നോവലിനകത്ത് ഇങ്ങനെ ഇത് വായനക്കാർക്ക് ഒരു ഇതിനു വേണ്ടി അത് എഴുതിയതാണ്. പക്ഷെ എനിക്കും വളരെ വിഷമമായിപ്പോ അത് ഇങ്ങനെ എഴുതിയേക്കുന്നു. കാരണം ഇത് നമ്മളാടിനെ ഈ മരുഭൂമിയിലിട്ട് എന്ത് ഇതൊക്കെ. ഞാൻ ബെന്യാമിൻ സാറിനെ വിളിക്കുന്നുണ്ടോ ചോദിച്ചു.
എന്നെ സംശയിക്കരുത്.
കയ്യെ പച്ച കുത്തിയച്ച് കഴുകിയാ പോവെന്ന് പറയരുത് അച്ഛൻ.
എന്തോ ഒരു നല്ല സ്വഭാവം.
എന്റെ മക്കളെ പോലെ ആടിനെ കണ്ട് എന്റെ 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 ഒരു എന്റെ മക്കളതെല്ലാം ആടെല്ലാം.
എന്റെ മകന് ദൈവം ഉണ്ടടാ, അവനെ ദൈവം കാത്തോളും.
ആടിനെ നൂറ് ശതമാനം ഇങ്ങനെ സ്നേഹിച്ച് വളർത്തി. ഞാൻ കുഞ്ഞുങ്ങളെല്ലാം എന്റെ മടി വെച്ച് ഇങ്ങനെ വളർത്തിക്കൊണ്ട് ഇരിക്കും. പ്രസവിച്ചാൽ ഞാൻ തോളയിട്ടുണ്ടല്ലേ വരുന്നത്.
പാവൻ ഒരു സാധു.